വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് ഏകദേശം പത്തിരുപത് ദിവസമായി. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയതാണ് ഈ ചെറുക്കൻ അമല്.
ഇല്ല, ഇതിനകത്ത് വീട്ടുകാർ ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മളോട് ശരിക്കും വന്നിട്ട് ഇത്രയും ദിവസമൊന്നും ആയിട്ടില്ല. വീട്ടുകാർ ഇതിനെതിരെ ഒരു അന്വേഷണം നടത്തിയാൽ സത്യം മനസ്സിലാവും. മൂകാംബികയ്ക്ക് ഈ തെങ്ങ് മാങ്ങ തൈയൊക്കെ കൊണ്ടു കൊടുക്കാൻ പോകുന്നുണ്ടോ എങ്ങനെയാണെന്ന് അറിയേണ്ടി വരുന്നു.
ഹലോ ഫ്രണ്ട്സ്, iBuddy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമുക്ക് ഗുജറാത്തിൽ നിന്ന് തിരിച്ച് കേരളത്തിലോട്ട് ലോഡ് കിട്ടിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ ആണ് ആണ്.
അതെ ആണ്. അപ്പൊ നമ്മളിന്ന് തിരിച്ച് അങ്ങോട്ട്, അതെ, നമ്മള് ഇന്ന് എന്തായാലും ഒരു അഞ്ച് ദിവസമായിട്ട് നമ്മളിവിടെ ലോഡിന് വേണ്ടി വെയിറ്റ് കിടക്കുകയാണ്.
കിട്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതൊക്കെയാണ് ലോറി ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിച്ച കണക്കൊന്നും നടക്കത്തില്ല. ഒരാഴ്ച കൊണ്ട് ഇവിടെ കിടക്കുന്നവരുണ്ട്, പത്ത് ദിവസം കൊണ്ടൊക്കെ കിടക്കുന്നവരുണ്ട്. നമ്മൾ ഏകദേശം അഞ്ചാറ് ദിവസം കിടന്നില്ലേ?
അഞ്ചു ദിവസം
അഞ്ചു ദിവസം കിടന്നു. അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ലോഡ് കിട്ടിക്കഴിഞ്ഞത്.
ലോഡുകൾ അങ്ങനെ കിട്ടുള്ളൂ.
ആ, ഒറ്റ trip കിട്ടും.
ചിലപ്പോ നമുക്ക് ഭാഗ്യം ഉള്ളതുപോലെ ചിലപ്പോ വരുമ്പോ അന്ന് തന്നെ ലോഡാവും, ചിലപ്പോ പിറ്റേന്ന് ലോഡാവും.
അതെ
അതിൽ ചിലപ്പോ സിംഗിൾ ഡെലിവറി ആണ്, ചിലപ്പോ ഒന്നിൽ കൂടുതൽ കാണും.
അതെ അതെ
ഇപ്പൊ ഒന്നിൽ കൂടുതലുണ്ട്, ഇതിപ്പോ മൂന്നുണ്ട്.
അതെ
അത് നമ്മുടെ ഈ ജീവിതത്തിലുള്ളതാണ്.
ഉം
നമ്മുടെ ഇതാണ് നമ്മുടെ ജീവിതം, ലൈഫ് ഇതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ വെച്ചൊക്കെ കഴിക്കാൻ പറ്റുന്നോണ്ട് നാട്ടിലെ ടേസ്റ്റിലൊക്കെ കുറച്ച് ഫുഡൊക്കെ വെച്ച് തന്നു. എന്താണ് വെച്ചെന്ന് എനിക്ക് ചോറും ഓ ഇവൻ മാഗി ഉണ്ടാക്കി തന്നു.
ഞാൻ ഞാൻ നല്ല രീതിക്ക് നല്ല മാഗി ഉണ്ടാക്കി കൊടുത്ത് ഒരു നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്.
എന്റെ പൊന്നു ആ പഠിപ്പിച്ച്
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചിക്കൻ മസാല ഇല്ലാഞ്ഞിട്ട് പോലും നാട്ടിലെ ടേസ്റ്റിൽ ഒരു ചിക്കൻ മസാല വെച്ച് കൊടുത്തു. അല്ല, ചിക്കൻ മസാല അല്ല, ചിക്കൻ കറി.
ചിക്കൻ കറി വെച്ച് തന്നു.
ഏ അതൊക്കെ കഴിച്ച് അതൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ എല്ലിന്റെ ഇടയിൽ കുത്തലുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ല, അതില്ല അതില്ല അതില്ല.
കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. പവർ വന്നിട്ടുണ്ട്. കണക്ക് പിള്ളേ തീരാറായോ? എത്രയായി? ഫിനിഷ്. ഡാ ഇപ്പൊ ശരിക്കും ഇതിന്റെ അടിയിൽ കേബിൾ ഡ്രം ഉണ്ടെന്ന് അറിയാൻ പറ്റൂലല്ലേ? ആ ഇറങ്ങട്ടെ. ആ സ്റ്റോപ്പ്. എത്ര ഹൈറ്റ് ഉണ്ട് നമുക്ക്? എത്ര ഹൈറ്റ് വേണം മിനിമം? പന്ത്രണ്ട് ഓക്കെ ആണോ? പാസിംഗ് ആണോ? തീൻ ഗ്ലാസ് തീൻ ഏ ഗ്ലാസ് കിത്തനെ? ദസ്.
ആ ഇതൊക്കെ കംപ്ലീറ്റ്.
അണ്ണ കൂടി. അതിന് അതിൽ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഇതിന് നാരങ്ങ മാത്രമേ ഉള്ളൂ. പുതിനയിലല്ലേ ഇതില്?
നമ്മളങ്ങനെ ഇവിടെ ഗുജറാത്തിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേരളത്തിലോട്ട്. അണ്ണാ പ്ലീസ് ടെൽ ബാക്കി.
യെസ്, ഓരോ നമ്മളാ അവിടുന്ന് വാപ്പിന്ന് ലോഡൊക്കെ കയറ്റി ടാർപ്പയൊക്കെ കെട്ടി ഇറങ്ങി മുഷിഞ്ഞിട്ടാ ഉള്ളത്.
ആ അതെ, ഇനി കുളിക്കണമല്ലേ?
ഇനി നാളെ രാവിലെ കുളിയും നനയൊക്കെ നടക്കുള്ളൂ.
ടാർപ്പ കെട്ടണം, അതുകൊണ്ടായിരുന്നു നമ്മൾ രാവിലെ കുളിക്കാത്തല്ലേ.
അതെ അതെ അതെ. അത് അല്ലെങ്കിലും ലോറിപ്പണിയിൽ സമയത്തിനൊന്നും കുളിയും നനയൊന്നും നടക്കത്തൊന്നുമില്ല.
അത് ഒരുപാട്. അതെ അതെ. അപ്പൊ നമ്മള് ഇപ്പൊ എവിടെ എത്തി?
ഇതിപ്പോ വാപ്പിന്ന് ജസ്റ്റ് വാപ്പിന്ന് വിട്ടിട്ടുള്ളൂ, സിൽവാസ റോട്ടിലാണ് ഉള്ളത്.
ആ
സിൽവാസ വഴി നമ്മൾ നേരെ സിൽവാസ, പേത്ത്, നാസിക്ക് ചെന്ന് കയറും.
ആ ഇനി അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് കേരളത്തിലോട്ട് പോകുന്ന റൂട്ട്
നാസിക്കിൽ നിന്ന് നേരെ അഹമ്മദ് നഗർ, അഹമ്മദ് നഗറിന്ന് നേരെ ബീജാപ്പൂര് പോകും.
ആ
ബീജാപ്പൂര് ആ ജത്ത് വഴി ബീജാപ്പൂര് ചെല്ലും.
ബീജാപ്പൂര്, ആ ഹുബ്ലി,
ബീജാപ്പൂരിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഹുബ്ലി, ഹുബ്ലിയിൽ നിന്ന് എല്ലാപ്പൂര്, മംഗലാപുരം, എല്ലാപ്പൂര് അങ്കോള, അങ്കോളയിൽ നിന്ന് നേരെ മംഗലാപുരം,
ആ ആ ആ മംഗലാപുരത്തിന് നേരെ നമ്മള് കാസർഗോഡ്.
കാസർഗോഡ്. അങ്ങനെ നമ്മൾ കേരളത്തിൽ കയറും. തലപ്പാടി എത്തുമ്പോൾ നമ്മൾ കേരളത്തിൽ കയറും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റിലോടെ എവിടെയാണ്?
ഫസ്റ്റ് റോഡ് നമുക്ക് ചേളാരി,
ചേളാരി ഏത് ജില്ല?
കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോടാണോ മലപ്പുറമാണോ? കോഴിക്കോട് യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ അവിടെയാണ് ചേളാരി. കോഴിക്കോട്.
അവൻ വിട്ടു കയറി പോയല്ലോ. ആ അവൻ വളഞ്ഞു പോയതണ്ണ.
നമുക്കിനി ഇവിടെ നമുക്ക് കിട്ടാൻ പോണ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിനി ഒരു ചുരമുണ്ട്, പേത്ത് പേത്ത് പേത്ത്.
ആ ആ എല്ലാപ്പൂർ ചുരം പേത്ത, അതാണ് ഏറ്റവും വലിയ ചുരം.
ആ ഏറ്റവും വലിയ ചുരമൊന്നുമല്ല, ചെറിയ ചുരമാണ്.
ഇവിടെ പറയുന്ന കേട്ടല്ലോ ഇത്.
പക്ഷെ അവിടെ സിംഗിൾ വഴിയാണ്.
ആ ആ അപ്പൊ രണ്ട് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരും അല്ലേ?
ആ സിംഗിൾ ഒറ്റ ലൈൻ
ഒറ്റ ലൈനാകുമ്പോ ആ സൈഡിൽ നിന്നും ഡയറക്റ്റ് കയറി വരും.
വരും വരും. പിന്നെ കയറ്റം കയറി പോകുന്ന വണ്ടികൾ ഏതെങ്കിലും വഴിയിലാവുകയോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വണ്ടി ഏതെങ്കിലും വഴിയിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക് ആവും.
ആ ബ്ലോക്ക് ആവുമല്ലേ?
ഞാൻ അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തിയിട്ട് വെളുപ്പിന് അഞ്ച് മണി ആറ് മണി വരെയൊക്കെ അവിടെ കിടന്നിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഏതെങ്കിലും വണ്ടി വഴിയിലായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഓപ്ഷനില്ല. ആ വണ്ടി ശരിയാക്കി മെക്കാനിക്ക് വന്ന് ശരിയാക്കി പോയെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ മൂവ് ചെയ്യാൻ ഫ്രീ ആകത്തുള്ളൂ.
ആ നമുക്ക് ഫ്രീ ആവത്തുള്ളൂ, ആ റോഡ് ഫ്രീ ആവത്തുള്ളൂ. ബ്രേക്ക് വിട്ട് തിരിച്ച് ബാക്കിലോട്ട് ഇറങ്ങി വന്നായിരിക്കും അല്ലേ?
ആബ്സല്യൂട്ട്ലി.
കയറ്റം കയറാതെ.
ഇറങ്ങി വന്ന് ഈ ഇറക്കത്തിൽ ബ്രേക്ക് ചവിട്ടാതെ വന്നിട്ട്, അല്ല ബ്രേക്ക് ചവിട്ടി ചവിട്ടി വന്ന് ബ്രേക്ക് പോയതാണ് ലേണ്ടർ ചൂടായിട്ട്.
ആ അങ്ങനെ ആയിരിക്കല്ലേ. ഇവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുകയാണ്. പുതിയ വണ്ടിയാണല്ലോ, tata വണ്ടി.
എന്താണ് ഈ ഇത് ഓവർടേക്ക് ചെയ്ത് വന്ന വണ്ടിയാണല്ലോ, ഇപ്പൊ എന്ത് പിന്നെ ഇപ്പൊ ഇങ്ങനെ എഴയുന്നത്?
അതന്നെ, തമിഴന്മാരങ്ങനാ.
ആ
മുമ്പിൽ വണ്ടി ഉണ്ടെങ്കിൽ അവന്മാരെങ്ങനെയെങ്കിലും മറികടക്കാൻ നോക്കും.
ആ ആ എന്നിട്ട് ഫ്രണ്ടിൽ
മറികടന്നതിന് ശേഷം പിന്നെ അവന്മാര് നിരങ്ങിയാണ് പോണത്, നടന്നുമല്ല.
ആ അപ്പൊ ഫ്രണ്ടിൽ വണ്ടി ഇരിക്കുന്ന ഇഷ്ടമല്ലല്ലേ?
ഇതിലേ പോയി കഴിഞ്ഞാൽ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോള് കുറഞ്ഞു കിട്ടും വണ്ടിക്കാർക്ക്.
ആ ആ ഓക്കെ.
ഡീസലെല്ലാം സെയിം ആയിരിക്കും.
ആ ഞാൻ ടോളിന്റെ ഒരു വ്യത്യാസം പറ്റുന്നുണ്ടല്ലോ.
അതെ അതെ, കുറച്ച് പൈസയൊക്കെ ലാഭം പിടിക്കാം. ഇതേപോലെയുള്ള റോട്ടിൽ കൂടെ തന്നെ ഓടി തന്നെ ഇപ്പം മിക്കുള്ളവരും ജീവിച്ചു പോണത്.
റോഡ് കുറച്ച് മോശമാണെന്ന് തോന്നല്ലേ?
റോഡ് ഇച്ചിരി പോയി കിടക്കുന്ന റോഡ്.
കട്ടറും കാര്യങ്ങളും കുഴിയും കുണ്ടും ഒക്കെ ഉണ്ട്. ആണ് സ്ഥലത്തിന്റെ പേര്.
ഇത് പേത്ത്,
അപ്പൊ ഈ ചുരത്തിന്റെ പേര് പേത്ത് തന്നെ.
ആ പേത്ത് ചുരം
പേത്ത് പേത്ത് ചുരം കൊള്ളാം കേട്ടോ, നല്ല പേര്.
കൂടെ കേറുള്ളൂ.
ആ അവ അവൻ ഇട സൈഡ് ഇത്രയും പാവപ്പെട്ടവൻ പതുക്കെ ഇഴഞ്ഞു പോവുക. നല്ല തിരക്കുണ്ട്.
റോഡൊക്കെ ഇച്ചിരി
ആ റോഡൊക്കെ നോക്കിയാ രണ്ട് പാളം കിടക്കുന്ന കണക്കല്ലേ.
ആ റോഡ് ഇച്ചിരി മോശമാണ്. നമ്മള് ചുരം കയറിയപ്പോ നമ്മള് പന്ത്രണ്ട് വീലിന്റെ ലെഫ്റ്റ് വീല് പൊക്കി വെച്ചിട്ടാണ് കയറി വന്നത്.
അന്നെണ്ണ
അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി തിരിക്കുമ്പോഴത്തേനും മൾട്ടി ആക്സിൽ അല്ലാത്തോണ്ട് ചിലപ്പോ ടയർ കയറി ഉടക്കും.
വളവ്. ആ അല്ല ഇത് ആ ഓക്കെ.
ടയറിന്റെ കട്ടയൊക്കെ ചിലപ്പോ ഇളകി പോകാൻ സാധ്യത.
ഈ വളവില് ഈ ലിഫ്റ്റ് ആക്ച്വലി ഓട്ടോമാറ്റിക് ആയിട്ട് പൊങ്ങൂന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ അങ്ങനെ സെറ്റപ്പ് ഇല്ലേ ഭാരത് ബെൻസിന്?
അത് നമ്മളെ ലോഡിന്റെ അനുസരിച്ചിരിക്കും.
ആ
ഈ വണ്ടി പൊങ്ങിയായിരുന്നു നേരത്തെ, ചെറിയ കയറ്റം കയറി വന്നപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങിയായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ആ അപ്പൊ നമ്മള്
നമ്മള് പൊക്കി പൊക്കി വെച്ച് കയറി വന്നു കഴിഞ്ഞാൽ കയറി വരാനും ഒരു എളുപ്പം കിട്ടും, വണ്ടി തെറിച്ച് തെറിച്ച് പോകത്തില്ല.
എളുപ്പം കിട്ടും. ആ ഓക്കെ. ആ ഓക്കെ.
അടിപൊളി തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഗ്ലാസ് ആയതുകൊണ്ട് അറിയുന്നില്ല, എന്നാലും തണുപ്പ്.
നമ്മളറിയുന്നില്ല. ഉം. അപ്പൊ അണ്ണൻ ഇന്ന് ഫുള്ള് നൈറ്റ് അണ്ണനായിരിക്കും അല്ലേ ഡ്രൈവ്?
ഞാൻ ഇനിയിപ്പോ ഏകദേശം നഗറൊക്കെ എത്തുന്നവരെയൊക്കെ കൊണ്ടുപോകും.
ആ അപ്പോഴത്തേക്ക് അമ്പ് ഉഷാറായിട്ട് എണീക്കും അല്ലേ?
ഉഷാറായിട്ട് എണീക്കും.
അപ്പൊ ഞാനും ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങാൻ പോണു, എനിക്ക് നാളെ രാവിലെ വീഡിയോ എടുക്കണം.
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ സ്ഥലപരിമിതികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് അല്ലേ
അതെ.
അണ്ണാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയണേ. അല്ല എന്റെ കാല് വല്ലതൊക്കെ പുറത്ത് കെട്ടണമെങ്കിൽ ഒന്നും വിചാരിക്കല്ലേ.
ആ ഇല്ല, വെറുതെ ആയിട്ടാണെങ്കിൽ ഞാനൊരു കുത്തു കുത്തേ ഉള്ളൂ, വേറൊന്നും ചെയ്യില്ല.
ഓക്കെ, ഉറക്കമായി കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തം കാണൂല. Okay, bye bye, good night, tata, bye bye. മതിയല്ലേ ബാ.
നമ്മളെ ഡ്രൈവർ ചേഞ്ച് ആയിട്ടുണ്ട്. സമയം എത്രയായി?
സമയം നാലര,
സമയം നാലരയായി.
അഞ്ച് മണി, അഞ്ച് അഞ്ച് ചിരിടിയായി.
അങ്ങനെ നമ്മൾ അഹമ്മദ് നഗർ എത്താറായി. ചായ കുടിക്കാൻ കടയിൽ ഇറങ്ങി.
കഴിഞ്ഞ്
എന്തോ തണുപ്പ്.
അപകടം കുറയണമെങ്കിൽ എന്റെ പൊന്ന് സഹോദര, വലിയ വണ്ടികൾ റൈറ്റ് സൈഡിൽ കൂടെ തന്നെ പോകണം. റൈറ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ വണ്ടി എങ്ങും ചവിട്ടുകയും വേണ്ട, പിടിക്കുകയും വേണ്ട, മറിയത്തൂല, പിടിക്കത്തൂല. പിന്നെ ഒറ്റ കാര്യം ശ്രദ്ധിച്ചോളുക, നമ്മളെ മുമ്പേ പോകുന്ന വണ്ടി ഇൻഡിക്കേറ്റർ ഇടാൻ ശ്രദ്ധിച്ചോളുക.
ഇട സൈഡാണ് വണ്ടി പോകാനുള്ള റൂൾ ഉള്ളത്.
ആ റൂളുള്ളത്. പക്ഷെ
പക്ഷെ നമുക്ക് അത് പൂർണ്ണമായിട്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല.
പറ്റൂല പറ്റൂല. കാരണം എന്ന് പറഞ്ഞാല് ഈ ഇട സൈഡിൽ കൂടെ പോകുമ്പോ ഇട സൈഡിൽ കൂടെ പോ ഒറ്റരിക്കലും ഉണ്ടാവൂല.
പ്രാക്ടിക്കലായിട്ട് ഒരിക്കലും പറ്റത്തില്ല.
ഇട സൈഡിൽ കൂടെ പോകുന്നത് മുഴുവനും പോക്കറ്റ് റോഡുകളുണ്ട്, സർവീസ് റോഡുകളുണ്ട്.
ആ അതെ.
ഇവിടെ നിന്നൊക്കെ വണ്ടികളൊന്ന് കയറും.
കൂടാതെ വണ്ടികൾ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ടോ?
പാർക്ക് ചെയ്യുന്നത്, ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്നത്, നമ്മളെ മുമ്പേ പോകുന്ന ഓട്ടോറിക്ഷ അത് പോകുന്നത്
നമുക്ക് എപ്പോഴെപ്പോഴും വലത്തോട്ടും ഇടത്തോട്ടും പിടിച്ച് ആട്ടി ആട്ടി കൊണ്ടുപോകാൻ പറ്റൂലല്ലോ ലോഡ്.
പറ്റൂല. നമ്മളതിൽ ലോഡും വണ്ടിയല്ലേ,
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാ ഈ ഓട്ടോക്കാര് നമ്മൾ ഇട സൈഡ് വഴി പോവുകയാണ്.
ആ ഉം
ഈ ഓട്ടോക്കാര് ഇട സൈഡ് വഴിയേ പോവുള്ളൂ.
ആ അതെ,
ഈ ഈ അവര് നേരെ എന്ത് ആരെങ്കിലും വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞോ മറിഞ്ഞോ ഒന്നും നോക്കൂല, അപ്പോഴങ്ങ് ചവിട്ടി
അവർക്ക് ഓട്ടം കിട്ടാൻ വേണ്ടി.
ബ്രേക്ക്.
നിർത്തുകയാണ്.
ഉം
അവര് ജസ്റ്റ് ഒരു അവരൊരു സൈഡ് ചെറുതായിട്ടൊന്ന് ഒതുക്കിയിട്ട് അങ്ങ് നിർത്തും.
ആ
ലോറിയാണ് പിറകിൽ പറഞ്ഞത്, അവർക്ക് പോവാ സ്ഥലമുണ്ട്, അത് ചവിട്ടിയാ നിൽക്കുക ഒന്നും ആലോചിക്കൂല.
അതെ,
അത് ബാക്കേ പറഞ്ഞോ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടാണ് ചവിട്ടി നിർത്തണം. ചിലപ്പോ വണ്ടി നിന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ ഇടി വീഴും അതിനകത്ത്.
ആ അതെ
അതൊന്നും അവർക്കറിയില്ല.
അതിനകത്തിരിക്കണ ഒരു അതിനകത്തിരിക്കണ ഒന്നും അറിയാത്ത ചില മനുഷ്യന്മാരായിരിക്കും അതിനകത്തിരിക്കുന്നത്.
അതെ
അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്യും.
ഇത്
നമുക്ക് അത് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. യഥാർത്ഥത്തിൽ
പത്തിരുപത്തഞ്ച് ടണ്ണ് കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഇരുപത്തഞ്ച് ടണ്ണ് ഏറ്റവും കുറഞ്ഞ ചിലപ്പോ ചവിട്ടിയ ചവിട്ടിയിട്ട് തന്നെ നിൽക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല.
അതാണ്.
വണ്ടിയാണ്, ടണ്ണുണ്ട്, ഇത്ര ഇരുപത്തഞ്ച് ടണ്ണുണ്ട്.
ഓട്ടോറിക്ഷ എന്തായാലും ഓട്ടോറിക്ഷ എന്തായാലും ലോക്കൽ ഓടുന്ന വണ്ടികളാണ്.
അപ്പൊ അത് ആ
പിന്നെ പ്രൈവറ്റ് ബസ്സുകൾ എന്തായാലും അവർക്ക് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ വെച്ചിട്ട് എൽ എസിന് സ്റ്റോപ്പ് ഉണ്ട്.
ആ ആ
പിന്നെ അല്ല സോറി എൽ എസിന് എൽ എസിന് സ്റ്റോപ്പ് ഉണ്ട്.
K S R T C
പിന്നെ ലോക്കൽ ഓടുന്ന ബസ്സുകൾ അവർക്ക് പോയിന്റ് പോയിന്റിന് സ്റ്റോപ്പുകളാണ്. അപ്പൊ അവരെ പിറകെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളും അതേ കണക്ക് ഗിയർ മാറി എടുത്ത് പോകണം. അപ്പൊ നമുക്ക് നഷ്ടം വരുന്ന എന്താണ്? നമുക്ക് സമയത്തിന് ഓടിയെത്താൻ പറ്റൂല.
സമയം, ഡീസല്.
ആ പിന്നെ ഡീസല്, പിന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നം, ഇതൊക്കെയാണ്. നമ്മളെ കയറ്റി വിട്ടാൽ നമ്മളെങ്ങും നിർത്തുന്നില്ലല്ലോ, നമ്മൾ പൊക്കോണ്ടിരിക്കുകയല്ലേ.
അതെ അതെ.
പിന്നെ ബൈക്കാരുടെ ശല്യം ഒട്ടും സഹിക്കാൻ പറ്റാത്തതാണ്. ബൈക്കാര്, ഓട്ടോറിക്ഷ, ഊഹ് അത് വല്ലാത്തൊരു ഇതാണ്.
അത് അത് നമ്മളെ മനസ്സിലാക്കുന്നില്ല. നമ്മള് ഞാൻ ഒരു വീഡിയോ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. അത് പലരും അംഗീകരിക്കുന്നില്ല.
അല്ല, അത് അവർക്ക് എന്താണെന്നറിയോ, അവർ ഈ നമ്മളെ നാട്ടിലിരുന്നിട്ട് ചെറിയ വണ്ടികളും അവിടുത്തെ ലോക്കൽ വണ്ടികളും, അവിടുത്തെ ലോക്കൽ വണ്ടി ഓടുന്ന മിക്കുള്ള ഡ്രൈവർമാരും ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് ആൾക്കാർ ലോങ്ങൊക്കെ ഓടിയിട്ട് മടുത്ത് ഉപേക്ഷിച്ചിട്ട് അവിടെ കിടന്ന് ഓടുന്നതാണ്.
ആ ഉം ആ
അവർക്കൊക്കെ കാര്യം മനസ്സിലാവും. പക്ഷെ നമ്മളെ ഈ വീട്ടിലിരിക്കണവരും പിന്നെ ഓഫീസുകളിൽ പോകുന്നവരും അവർക്കൊന്നും ഈ വണ്ടിയെ പറ്റിയിട്ടൊന്നും ഒന്നും അറിയത്തില്ല.
ആ
ഡേഞ്ചറാണ്. എത്ര പറഞ്ഞാലും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും പോണം, എവിടെയോ പോണം, പോവാൻ വേണ്ടി കിട്ടുന്ന വഴി കൂടെ റോങ് സൈഡ് വഴി എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോഴത്തേക്കും ടയറിന്റെ ഇടയിൽ വന്ന് നിൽക്കട്ടോ.
ശരിക്കും നമ്മൾ ആക്സിഡന്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് വലത് സൈഡ് പിടിച്ചു പോണത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഏറെക്കുറെ അങ്ങനെയാണ് പിടിച്ചു പോണത്. എന്നാ പോലും അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഈ ശ്രദ്ധിച്ച് നമ്മൾ അത്രയും ശ്രദ്ധിച്ച് കൊണ്ട് പോണെങ്കിൽ പോലും ഇപ്പം നമ്മളവിടെ ഇല്ലാതിരുന്ന പരിപാടിയാണ് ഈ ഇട സൈഡ് വഴി ലോറിയുടെ ഇട സൈഡ് വഴി പോക്ക്.
ആ ആ
ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ. ഈ ഇട സൈഡിൽ തന്നെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലെ ഒരു വണ്ടി നിൽക്കുന്നെന്ന് വെച്ചോ, ഈ പിറകിന്ന് ഓവർടേക്ക് ചെയ്തൊന്നും ചിലപ്പോ ഇതിന്റെ ഇടയിൽ പറഞ്ഞാൽ എനിക്ക് അറിയാൻ പറ്റൂല.
ആ അതെ അതെ.
ഇതാണ് റവർ കേട്ടോ. നമ്മൾ എത്ര സൂക്ഷിച്ചു വന്നാലും ഓപ്പോസിറ്റ് പറഞ്ഞവന്മാര് ഈ രാജസ്ഥാൻ വണ്ടികള്, കർണാടക വണ്ടികള്, ഇവന്മാര് ഈ എം എച്ച് വണ്ടികളൊക്കെ മിക്കുള്ളവന്മാരും കഞ്ചാവും അത് ഇത് കടിച്ചിട്ട് വരണവന്മാരാ.
ആ ഉം ഉം
അത് ബോധം ഉണ്ടാവൂല.
ഉം ഈ ഒരു ആ ഒരു പവറിലും കയറി വരികയാണല്ലേ?
ആ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ നീ കണ്ടില്ല മൂന്നാമത്തെ വളവിൽ ഒരു വണ്ടി കുഴി പോയി കിടക്കണത്?
ആ കുഴിയില്. ആ ആ
കണ്ടില്ല? നോക്ക്, അതെന്താണ് കയറ്റി വെച്ചേക്കണത് നോക്ക്.
എന്താണ് മറ്റേ കുപ്പിയുടെ അത്
ആ
ഓരോരോ ഡിസൈന്, ഓരോരോ ഡിസൈന്.
അത്രയൊക്കെ ഉള്ള ബോധം മനസ്സിലായ. നമ്മുടെ kerala ഗവൺമെന്റിലെ മറ്റേ ആർ ടി ഓഫീസിൽ നിന്ന് ഒരു ഉത്തരവുണ്ട്, വണ്ടിക്ക് എക്സ്ട്രാ ലൈറ്റ് വെക്കാൻ പാടില്ല എന്നോ അങ്ങനെ എന്താ കണ്ടേ.
ആ അതെ, ഉണ്ട് ഉണ്ട്. ആ
പക്ഷെ നമ്മൾ ഈ എക്സ്ട്രാ ലൈറ്റ് വെക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളം വിട്ട് പുറത്തോട്ട് വരുമ്പോൾ ഉള്ള റോഡ് കാണാനും കൂടുതലും സിംഗിൾ വഴിയാണ് നമ്മൾ പോണത്.
ആ ആ അതെ
ഉം. അപ്പം അത് കാണാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ ലൈറ്റ് വെക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ കേരളത്തിൽ കയറുമ്പോൾ നമ്മളെ ഫൈൻ ഈടാക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന്
അതെ. ഈ ഫൈൻ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എക്സ്ട്രാ ലൈറ്റിന്?
ആ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ ഒരു സംസ്ഥാനത്തും
ദേ ഇവിടെ ദേ മഞ്ഞ പോണത്.
ആ
മഞ്ഞ ലൈറ്റ് എത്രയോ ലൈറ്റുകൾ അതുകൊണ്ടാ വരുന്ന വണ്ടികളൊക്കെ കണ്ടോ, എന്തുമാത്രം ലൈറ്റുള്ള ഇവന്മാര് ഡിമ്മ് പോലും അടിക്കത്തില്ല.
ആ അതാണ്.
ഇതൊക്കെ നമ്മളെ സാംസ്കാരിക കേരളത്തിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അവിടെ യവന്മാര് വന്നാല് അന്യ സംസ്ഥാന വണ്ടിക്കാർ വന്നു കഴിഞ്ഞാല് അവന്മാര് അവിടെ ആ ഒന്നും ചെയ്തില്ല, ഡിം അടിക്കത്തില്ല.
പോലീസുകാര് അങ്ങനെ ഒന്നും ചെയ്യത്തില്ലല്ലേ? പെറ്റിന്ന് പിടിക്കും.
അവർക്ക് അവര് എയർഹോൺ യൂസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ എന്തായാലും കേരളത്തിൽ അങ്ങനെ റൂളുണ്ട്.
ഏ? ആ
പുറത്താണെങ്കിൽ, കേരളത്തിന് പുറത്താണെങ്കിൽ ഇത് ഫുള്ള് ഇങ്ങനെയുള്ള സെറ്റപ്പും ഉണ്ട്, ഫുള്ള് ലൈറ്റും കാര്യങ്ങളും എക്സ്ട്രാ ലൈറ്റും കാര്യങ്ങളും ഉണ്ട്.
ആ
ഇവർക്ക് കേരളത്തിലോട്ട് വരുമ്പോ ഫൈൻ കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല, പിടിക്കത്തില്ല, അവരെ പിടിക്കത്തില്ല.
അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നില്ല?
ഭാഷ അറിയണ്ടേ, എന്തെന്ന് വെറ്റി അടിച്ചു കൊടുക്കണം. നമ്മളെ സാഹചര്യം, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, നമ്മളെ അന്യ സംസ്ഥാനത്തോട്ട് ഓടുന്ന നാഷണൽ പെർമിറ്റ് വണ്ടികൾക്ക് അതിൻ്റെതായ സജ്ജീകരണങ്ങൾ ചെയ്ത് ഓടാനുള്ള kerala പെർമിറ്റ്, kerala രജിസ്ട്രേഷനുള്ള വണ്ടികൾക്ക് എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടണം.
ഉം
കാരണം നമ്മൾ മഞ്ഞത്തും വെയിലത്തും ചൂടത്തും, പിന്നെ ഒന്നാമത്തെ കേസ് ഈ ഇവന്മാര് പുറത്തോട്ടുള്ളവന്മാർക്ക് ബോധവും പൊക്കണമെന്നില്ല.
അതെ, നമ്മ നമ്മൾ എത്ര സേഫ്റ്റി ആണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം.
ഏ ആ ഇവന്മാര് ഡിമ്മടിക്കുക, സിംഗിൾ റോഡിൽ പോലും ഡിമ്മടിക്കത്തില്ല. നമ്മൾ അടിച്ചു കൊടുത്താൽ അവരടിക്കുകയില്ല,
അവർക്കത് മനസ്സിലാവുന്നില്ല. നമ്മൾ ഡിം അടിക്കുന്നത് എന്തുകൊണ്ടാണ്, അവർ ഓഫ് ചെയ്യാനാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
അവര് ഡിമ്മും ബ്രൈറ്റും എന്താണെന്ന് അവർക്ക് അറിയില്ല.
അതെ,
ഹെഡ്ലൈറ്റ് ഓണാക്കാൻ അറിയോ? ഓണാക്കും.
ഓണാക്കി കുറച്ച് പ്രകാശം കൂടുതൽ കിട്ടണം, കുറച്ച് പ്രകാശം കൂടുതൽ കിട്ടണം, അപ്പോഴും ബ്രൈറ്റ് ഇടുകയാണ്.
ഓഫ് ചെയ്യാൻ അറിയോ? ഓഫ് ചെയ്യും. നേരെ പോകും. ആ, അത്രേ ഉള്ളൂ. ഡിമ്മും ബ്രൈറ്റും എന്തിനാണെന്ന് വെച്ചാൽ ക്യായ് ബൈ എന്നേ ചോദിക്കുള്ളൂ. അറിയില്ല അവർക്ക്. അതൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ്. പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ കൂടെ ഇട്ട് ഒറ്റ പോക്കാണ്. ഫോർ ഇൻഡിക്കേറ്റർ എന്തിനാണ് ഇടുന്നതെന്ന് പോലും അറിഞ്ഞു.
അസാഡ് ലൈറ്റ്
ഹസാലൈറ്റ്
ആ, അത്
അല്ലേ? പിന്നെന്താണ് യവന്മാര് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ഇവരുടെയൊക്കെ ഈ ചെകുത്താന്മാരുടെ ഇടയിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുറേ നാട്ടുകാരുണ്ട് ലോറിക്കാരെ മണ്ടേ കയറാൻ വേണ്ടി, ലോറിക്കാരുടെയും പ്രൈവറ്റ് ബസ്സുകാരുടെയും മണ്ടേ കയറാൻ വേണ്ടി മാത്രം കുറേ ആൾക്കാരുണ്ട്. ഒക്കെ സഹിച്ച് തിരിച്ചൊക്കെ നമ്മളങ്ങ് പോകുന്നു, അത്ര തന്നെ.
അല്ല അല്ല അവരോട് ഇത്രേ പറയാനുള്ളൂ.
ശീലമായി.
ഈ മണ്ടേ കയറി വരണോണ്ട് മണ്ടയിൽ നമ്മളെ മണ്ടയിൽ കയറുന്നവരുടെ അടുത്ത് നമ്മൾ ആരെയും പൈസ പിടിച്ചു പറിക്കുന്നില്ല.
ആ ഉം.
ഈ മണ്ടേ കയറുന്നവര് നമുക്ക് ചെലവിനും തരുന്നില്ല, ഒന്നും തരുന്നില്ല. നമ്മൾ നമുക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്. അതും നമ്മുടെ നാട്ടിൽ നിന്ന്
അത് നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ്, ഒരാളെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നതല്ലേ ഇത്.
ആ നമ്മൾ നമ്മളെ നാട്ടിൽ പോലും നിന്നല്ല അധ്വാനിക്കുന്നത്.
അതെ
നമ്മള് ഉറക്കവും ഇല്ല ഊണും ഇല്ലാതെയാണ് നമ്മൾ പോയി നിന്ന് അധ്വാനിച്ച് നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് നമ്മളെ മണ്ടയിലോട്ട് വരാതിരിക്കുക. നമ്മൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ല, നിങ്ങൾക്ക് ശല്യം ഉണ്ടാക്കുന്നില്ല, നിങ്ങളുടെ വീട്ടുകാർക്കോ കൂട്ടുകാർക്കോ കുടുംബക്കാർക്കോ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി, ആ ഇതൊരു നമുക്കൊരു പാഷനാണെന്നുള്ള രീതിയിൽ ജോലിയാണ്, അതിന്റെ കൂടെ തന്നെ പാഷനുമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് നമ്മളെ മണ്ടയിലോട്ട് കയറാതിരിക്കുക. നമ്മൾ ആർക്കും ഒരു ശല്യമില്ല, ഒരു സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരാണ്.
അതെ,
ഡ്രൈവറാണെന്ന് ഉള്ളൊരു വലിയ നമുക്ക് വലിയ സംഭവം അതൊന്നും വേണ്ട. ഒരു മനുഷ്യനാണെന്നുള്ള ഒരു പരിഗണന തന്നാൽ മതി ഏറ്റവും കുറഞ്ഞത്. ആ കേരളത്തിൽ
അത് നമ്മുടെ ജോലി ജോലിയുടെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം.
വേണ്ട നമ്മളെ അവസ്ഥ അവര് നമ്മൾ ഉറങ്ങാതിരിക്കുന്നോ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുന്നോ ഇല്ലാന്നുണ്ടെങ്കിൽ അതോ ഇതോ ഒന്നും വേണ്ട. ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു മനുഷ്യനാണെന്നുള്ള ഒരു ചിന്ത ചിന്തിച്ചാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന്, വേറെ ഒന്നും ചിന്തിക്കണ്ട.
ഇപ്പൊ നമ്മള് മഹാരാഷ്ട്ര അഹമ്മദ് നഗർ കഴിഞ്ഞ് നിൽക്കുക. ഏകദേശം ടെമ്പറേച്ചർ എനിക്ക് വന്ന് പന്ത്രണ്ട് പതിമൂന്ന് ലെവലിലാണ് നിൽക്കുന്നത്. ഞാൻ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം. അത് കണ്ടപ്പോഴത്തേക്കും വണ്ടി ഒന്ന് നിർത്തി. അത് കാണിക്കാതെ പോണ എങ്ങനെയാ സെറ്റ് ചെയ്യുന്ന കേട്ടോ. നല്ല രസമുണ്ടല്ലോ, മഞ്ഞൊഴുകി പോണ കണക്കുള്ള ഒരു കാഴ്ച. പതയാണോ മഞ്ഞാണോ എന്താണെന്ന് അറിയാൻ വയ്യ. എന്ത് രസമാ ഇത്, മഞ്ഞൊഴുകി വരുന്ന കണക്ക് പത. കണ്ടപ്പോ സത്യം പറയാലോ ഭയങ്കര രസം തോന്നി. അങ്ങനെ ഒന്ന് വണ്ടി നിർത്തിയതാ. ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ജാക്കറ്റ് എന്തെങ്കിലും മേടിക്കണം. ഇത്രയും തണുപ്പാണെന്ന് പ്രതീക്ഷയില്ല ഈ സമയത്തൊക്കെ, ഡിസംബർ മാസത്തിലൊക്കെ ഇങ്ങോട്ട്. ഓ മഞ്ഞുകട്ട ഒഴുകി വരുന്ന കണക്കുണ്ട്. പറഞ്ഞാലും വിശ്വസിക്കില്ല ഇത് പുക, ഛെ, പുകയാണെന്ന് പതയാണെന്ന്. വേണമെങ്കിൽ മഞ്ഞുകട്ടെന്ന് ഞങ്ങൾ പറയാം, ആരും അറിയത്തില്ല. ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഐസ് കണക്ക്. ഞാൻ വിചാരിച്ചു ഞാൻ കാശ്മീരിലെത്തിയെന്ന് വിചാരിച്ചു. ഏറ്റവും എന്ത് തണുപ്പ്, ഒരു രക്ഷയില്ല. ഈ പത എങ്ങനെയാണ് ഇത് സംഭവം? ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഈ തണുപ്പത്തായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. എന്താണ് കാരണമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ കാണാൻ നല്ല കിടിലം ഭംഗി തന്നെ കേട്ടോ. ഒരു കാഴ്ച എന്ന് പറയുന്നത് കാശ്മീർ എത്തിയ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഈ സ്റ്റോറിയൊക്കെ എടുത്തിടാൻ കാശ്മീർ എത്തി ഗൈസ് എന്നൊക്കെ പറഞ്ഞ് വായിന്നൊക്കെ പോകും. വെള്ളത്തിലൊക്കെ ഇറങ്ങി കൊടുത്താലുള്ള അവസ്ഥ എന്റെ പൊന്നോ, ചത്തെന്ന് കൂട്ടിയാ മതി. ഓ ഗൈസ്, ഞാൻ വെളുത്തെന്ന് തോന്നുന്നല്ലേ? ഏ തണുപ്പത്ത് നിന്നപ്പോ കുറച്ച് നേരം തണുപ്പത്ത് നിന്നപ്പോ ഞാൻ വെളുത്തെന്ന് തോന്നുന്നു. വെയിലടിച്ചിട്ടാണോ തോന്നുന്നു. ഓ ഗൈസ്, അപ്പോ അഹമ്മദ് നഗറിലെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് പത്ത് ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലേ? ഈ സമയത്ത് കാശ്മീർ പോയുള്ള അവസ്ഥ. അയ്യോ, ഓടിയൻ ഓടി ഓടി ഓടിയൻ
നല്ല നാറ്റം പിടിച്ച ഇവൻ ഒടിയനല്ല കൈസ്, മുടിയനാണ് കൈസ്.
എന്റെ മുന്നു പോ നോ പേടിക്കണ്ട, കിടന്നു പോ. എവിടെ എത്തി നമ്മളിപ്പോ?
അപ്പൊ നമ്മൾ നഗർ കഴിഞ്ഞ്
സമയം എത്രയായി? നഗർ കഴിഞ്ഞ്
നഗർ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണം. നഗർ കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് അല്ല ഇരുപതല്ലേ, ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ആയിക്കണം.
സമയം എത്രയായി?
സമയം എട്ട് ഇരുപത്.
ഇരുപതായി.
അതെ, വണ്ടി എന്തോ ഓട്ടിച്ചിട്ട് ഇപ്പൊ ഇത്രയും ദൂരം കുറച്ച് ദൂരം ഓട്ടിച്ചില്ലേ, എന്തോ ഒന്ന്.
ഉം എന്തുകൊണ്ടാന്ന് വെച്ചാ പന്ത്രണ്ട് വീല് ഞാൻ ആദ്യമായിട്ടാണ് ഓട്ടിക്കുന്നത്.
ഉം
പിന്നെ ലാലളിന്റെ ഇവിടെ പോയപ്പോ പതിനാറ് വീല് ഇതാണ് കുറച്ച് ദൂരം ഓട്ടിച്ചായിരുന്നു.
ഉം
നമ്മളങ്ങനെ വണ്ടി അധികം കാണാൻ നമ്മള് പോണത് ഡ്രൈവർ കൂടെ അല്ലേ, അപ്പൊ അവര് ഒരു മുതലാളിയുടെ കീഴിലല്ലേ വർക്ക് ചെയ്യുന്നത്.
ഉം ഉം
അപ്പൊ നമ്മളടുത്ത് വണ്ടി ഓടിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വണ്ടിയൊന്നും ചോദിക്കാറില്ല.
ഉം
അപ്പൊ നീ മുതലാളിയല്ലേ, നിന്റെ അടുത്ത് ചോദിച്ചാ എന്ത് ചോദിച്ചില്ലെങ്കിൽ എന്ത്?
അത് ശരി, ചോദിച്ചില്ലെങ്കിൽ എന്നോ. അപ്പൊ ഞാനാര് പൊട്ടനാ?
ഒരാളെ വിളിക്കൂലല്ലോ.
മൂന്ന് വർഷം ഡ്രൈവറായിരുന്നു, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട്. അതിനുശേഷം ഞാൻ മുംബൈയിലോട്ട് കൂട് കയറി, അവിടെ ഒരു മൂന്ന് വർഷം ഉണ്ടായിരുന്നു.
vlog എടുക്കാൻ വന്ന പുള്ളിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആളാണ് ഞാൻ. വിടത്തില്ല അങ്ങനെ, ശമ്പളമൊന്നുമില്ല, അപ്രന്റീസ്.
ശമ്പളം കിട്ടോടെ
ഓട്ടിച്ചിട്ട് അങ്ങനെ തോന്നുന്ന ഫീൽ എന്താണ്?
ഫീലെന്ന് വെച്ചാൽ നമ്മള് നൈസായിട്ട് പോവില്ലേ, വേറെ വലിയ വണ്ടി ഓട്ടിക്കുന്ന ഒരു ഫീല് കിട്ടുന്നില്ലല്ലോ.
ശരി.
ഇത്രയും നീളമുള്ള അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വീലാണ് ഓട്ടിക്കുന്നതെന്നുള്ള ഫീല് കിട്ടുന്നില്ല. സാധാ നമ്മൾ സിക്സ് വീലൊക്കെ ഞാൻ പണ്ട് ഓട്ടിച്ചിട്ടുണ്ട്, അത് കണക്ക് തന്നെയാണ്, വേറെ വിഷയമൊന്നുമില്ല.
ഉം. ആ, ഇതിനകത്ത് വേറൊന്നുമില്ല, നീളവും വീതിയും ഒന്ന് നോക്കിക്കൊണ്ടാ മതി.
അത് മാത്രം മനസ്സിൽ കാൽക്കുലേഷൻ മതിയല്ലേ.
ആ
പിന്നെ ഇത് നല്ല റോഡല്ലേ, അതുകൊണ്ട് നമ്മൾ ഇടതൊന്നും വലതൊന്നും ഒരുപാട് നോക്കേണ്ടി വരത്തില്ലെന്ന് തോന്നല്ലേ.
ആ, നല്ല റോഡാണ്. നോക്കേണ്ടി നോക്കണം, കണ്ണിവിടെ തന്നെ ആയിരിക്കും.
നോക്കണം, എന്നാലും മറ്റേ സിറ്റിയിലൊക്കെ കയറുന്ന കണക്ക് നോക്കണ്ടല്ലോ.
ഇത് വേണ്ട, എന്നാലും ശ്രദ്ധയും കണ്ണും ഇവിടെ തന്നെ ആയിരിക്കണം.
കണ്ണെവിടെ വേണം?
റോട്ടിൽ വേണം, വേറെ എവിടെയെങ്കിലും നിന്നാൽ പറ്റൂല.
ആ, നമ്മളിപ്പോ ഇതിനകത്തിരിക്കുമ്പോഴേ ഒരു അറുപത് സ്പീഡിൽ പോയാലും നമ്മളൊരു അറുപത് സ്പീഡിന് ഒരു വേഗതയിലാണ് പോണേന്ന് ഇതിനകത്തിരിക്കുമ്പോ അറിയാൻ കഴിയത്തില്ല.
ഉം. എ സി വണ്ടിയല്ലേ?
ആ, അതാണ്.
എ സി വണ്ടി ഒന്ന്, രണ്ടാമത് സ്ഥിരം ഇത് ഓട്ടിക്കുന്നവർക്ക് മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും.
ഉം ഉം
പെട്ടെന്ന് ഓട്ടിക്കാത്ത ഒരാൾക്ക് എത്ര സ്പീഡ് കൂടിയാലും സ്പീഡില്ല എന്നേ തോന്നുള്ളൂ.
അറിയാൻ തോന്നത്തുള്ളൂ. ഇത് ചെറിയ കയറ്റം ഉണ്ടല്ലേ, മാക്സിമം ചവിട്ടി താത്ത് വെച്ചിട്ടും പോണില്ല.
ആ പിന്നെ ഉം ഫുള്ള് അങ്ങ് താഴെ വരെ എത്തിയ കാല്
ഓ എന്ത്
അത്രയും താക്കണ്ട, ഈ ഡീസൽ എത്തിപ്പോ.
അത്ര താക്കട്ടെ, എങ്കിലേ കേറത്തുള്ളൂ.
അങ്ങനെ ഓടിച്ചു മൈലേജ് മാറിയണ്ട, പറഞ്ഞ രീതിക്ക് മാറി.
മൂന്നേ പോയിന്റ് മൂന്നല്ലേ
ഉം.
ആണ് പഠിക്കണ്ടേ. നമ്മള് വെളിയിൽ നിന്ന് കാണുന്ന കണക്കല്ലേ ഇതിനകത്തുള്ള സിസ്റ്റം വെറുതെ.
സിസ്റ്റം വേറൊന്നുമില്ല, റോഡ് നോക്കി റോഡിനൂടെ കണക്കാക്കി വണ്ടി ഓടിച്ചു.
അത് തന്നെ, റോഡിന്റെ ഗതി അനുസരിച്ച് ഓട്ടിക്കുകയാണെങ്കിൽ നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുമല്ലേ.
ആ
അത് നമ്മൾ ഓട്ടിച്ച് തുടങ്ങുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. വെറുതെ ആക്സിലേറ്റർ കൊടുക്കുക അല്ല driving എന്നുള്ളത് അല്ലേ, പഠിക്കേണ്ടതാണ്.
ഉം.
കിട്ടിയവൻ ഓടിക്കുന്നത് കൂടുതൽ എക്സ്പീരിയൻസ് വേണമല്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇത്രയും വ്യൂ കിട്ടൂല വണ്ടിക്ക്.
ആ
വണ്ടിയുടെ ഇത് ഈ വണ്ടിക്ക് എവിടെ ഗ്ലാസ് നോക്കിയാലും ഇതിന് ബ്ലൈൻഡ് സ്പോട്ട് കുറവാണ്, എല്ലായിടവും കാണാൻ പറ്റും.
ഉം എല്ലായിടം കാണാൻ പറ്റും. നാഷണൽ എൻ പി എന്ന് വെച്ചാൽ നാഷണൽ പെർമിറ്റ്, എ ഐ പി എന്ന് വെച്ചാൽ ആൾ india പെർമിറ്റ്.
ഉം. ഉം.
അപ്പൊ ഇത് രണ്ട് സെയിം അല്ലേ? ഇതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇല്ല, എഴുതുന്നതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. N P I P.
All India permit അത് ഇന്ത്യയിൽ എല്ലായിടത്തും പോകാം.
ആ
നാഷണൽ പെർമിറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും പോകാം.
ആ
പക്ഷേ ഇത് പലർക്കും കൺഫ്യൂസ് ആവുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്.
അത് അങ്ങനെ രണ്ടായിട്ട് എഴുതുന്നോണ്ട് ചിലർക്ക് വരുന്ന ഇതാണ്. എൻ്റെ അറിവിൽ രണ്ടും സെയിം ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ
കാരണം നാഷണൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെയാണല്ലോ, india ആണല്ലോ നമ്മളെ നാഷണൽ.
അതെ,
സമയം പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ചെറിയ കട നോക്കി വണ്ടി ഒതുക്കി. കഴിക്കാനായിട്ട് പൂരി മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. പൂരിക്ക് കൂടെ കഴിക്കാനായിട്ട് സബ്ജിയുണ്ട്, മുളപ്പിച്ച പയറുണ്ട്, സാലഡുണ്ട്, പപ്പടമുണ്ട്. ഇഷ്ടപ്പെട്ടത് നോക്കി വയറ് നിറയെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല ഇവിടെ. അതുകൊണ്ട് കിട്ടിയത് കഴിച്ച് വയറ് നിറച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നേരെ പോയതൊരു ഗ്രീസ് കടയിലേക്കാണ്. വണ്ടിക്ക് മൊത്തം ഒന്ന് ഗ്രീസ് അടിക്കണം. ഗ്രീസ് അടിക്കുന്ന കടക്കാരൻ ചില പോയിന്റുകൾ നോക്കി നല്ല കട്ടിക്ക് അടിച്ചു. ചില പോയിന്റുകളിലൊക്കെ കാട്ടിക്കൂട്ടിയതുപോലെ തോന്നി. എല്ലാ പോയിന്റിലും ഗ്രീസ് അടിക്കാനായിട്ട് ഇരുന്നൂറ് രൂപയാണ് ഇവിടെ ചിലവായത്. ശേഷം വണ്ടിയെടുത്ത് മുന്നോട്ട് യാത്ര തുടങ്ങി. സമയം ഉച്ച കഴിഞ്ഞ് പന്ത്രാപൂർ റോഡ് കയറിയ ശേഷം കുളിക്കാൻ സൗകര്യത്തിനായിട്ട് ഒരു ദാബ് നോക്കി നമ്മൾ വണ്ടി നിർത്തി. കുളിച്ച് ഫ്രഷ് ആവുന്നതിന് മുമ്പ് ആദ്യം തന്നെ വണ്ടിയുടെ അകവും പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി. ശേഷം ധാബയിൽ കയറി കുളിച്ച് ഫ്രഷായി തുണിയെല്ലാം കഴുകിയിട്ട് നമ്മൾ റെഡിയായി. ശേഷം എല്ലാവരും നല്ലതുപോലെ റെസ്റ്റ് എടുത്ത ശേഷമാണ് വീണ്ടും യാത്ര തുടങ്ങിയത്.
കത്തിച്ചൂട് പാപ്പാ, ആ പോരട്ടെ. ഇതിനു വേണ്ടി കരിമ്പിൽ എവിടെ കിടക്കുന്നു കുട്ടാ?
കരിമ്പിന്റെ തോട്ടം
അത് കലക്കി.
കേരളം വിട്ട് എവിടെ പോയാലും റൈറ്റ് സൈഡ് ഗ്ലാസ് നോക്കി ഓട്ടിക്കേ വേണ്ട, ലെഫ്റ്റ് സൈഡ് ഗ്ലാസ്സിൽ നോക്കിയാൽ മതി.
ആ അതെന്നാ കാര്യം?
ഇല്ലാന്നുണ്ടെങ്കിൽ ദാണ്ട ഇതുപോലെ ഈ വെള്ള വര വരച്ചിട്ട് കാണണ്ട ലെഫ്റ്റ് സൈഡിൽ, ആ അത്രയും ഭാഗം ഇവിടെ ഉള്ളവരുടെ വിചാരം എന്നറിയാമോ, ടൂ വീലറിന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ള വരയ്ക്ക് അപ്പുറം സൈഡ് ഇട്ടേക്കണെന്നാണ് വിചാരം.
ആ കണ്ട് മാറ്റിയിട്ട് കൊടുക്കണം. ആ ആ
സംഭവം എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല.
ശരിക്കും
എന്നാ കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായിട്ട് പോകാൻ വേണ്ടിയാണ് അത് ഉദ്ദേശിക്കണത് തന്നെ.
ഉം ഉം ആ
മനസ്സിലായില്ലേ? പിന്നെ ഇവിടുത്തെ ടൂ വീലറുകാരന്മാരെ വിചാരം അവന്മാർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അത്രയും ഉണ്ടാക്കിയിട്ടേക്കണത്, ആ ബൈക്ക് വേണമെന്നാണ് വിചാരിച്ചു വെച്ചേക്കണത്.
ബൈക്ക് വേ.
അതാണ് ഇവിടുത്തെ സ്ഥിതി.
എന്റെ അമ്മോ, എത്രയും പെട്ടെന്ന് പുതിയ പാലം ഓപ്പൺ ആയാൽ അല്ലേ ഇത്രയും അപകട സാധ്യത കുറയാം എന്ന് തോന്നല്ലേ. ഒരു പാലത്തിന്റെ അവസ്ഥയാണ്.
ഇപ്പൊ പൊട്ടി അങ്ങ് താഴോട്ട് പോകണ.
അടിപൊളിയായിരിക്കും. വീഡിയോ പോലെ റിലീസ് ചെയ്യാൻ പറ്റില്ല.
ഈ ലേണ്ടർ ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോയൊന്നുമില്ല.
ഒടിഞ്ഞു നോക്കുന്നുണ്ട്. ഈ മറ്റേ ഈ സൈഡില്ലേ, ആണി അടിച്ച് കൊള്ളിക്കൂലേ?
എന്താണ്
ഓ നല്ല ഇടിയാണല്ലേ, ഇടിയാ മറി.
ഇടിയല്ല, മറിഞ്ഞു സൈഡ് കൊണ്ട് മറിഞ്ഞാണ്, ഇട സൈഡ് അല്ലേണ? ഇടിയാണെങ്കിൽ നല്ല ഇത് കിട്ടത്തില്ല. ഇവിടെ ഇവിടെ പൈപ്പുകൾ കാണും, അല്ലെങ്കിൽ
അപ്പൊ ഇനി നേരെ നമ്മള് ജത്ത്, ജത്തിന് നേരെ നമ്മള് ബീജാപ്പൂർ, കുറച്ച് കിലോമീറ്റർ ഉള്ളു ബീജാപ്പൂരിലേക്ക്.
ആ ആ ഫുള്ള് ബ്ലോക്കായി. അങ്ങോട്ടും പോണില്ല ഇങ്ങോട്ടും പോണില്ല എന്നുള്ള അവസ്ഥയുടെ നമ്മള് ബീജാപൂർ എത്തിയില്ല. ഫുള്ള് ബ്ലോക്ക്, രണ്ടും ട്രെയിലർ അറിയില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഈ ബ്ലോക്കിൽ അവസാനിക്കുകയാണ്. നാളത്തെ യാത്രയും കാഴ്ചയും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.